ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഞാൻ, നൗഫൽ, നിജാസ്, ഞങ്ങൾ മൂന്നാളെയും പാടുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റി കൂടുതൽ അറിയണ്ടാവില്ല, ചിലവർക്ക് അറിയണ്ടാവും. കാരണം നൗഫലിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാനുണ്ടായിരുന്നു. അതായത് നൗഫലിൻ്റെ കല്യാണ ടൈമിൽ, അതേപോലെ ചക്കരുടെ കല്യാണത്തിന് പെയിൻ്റ് അടിക്കണമൊക്കെ, ഓൻ്റെ വീട് പെയിൻ്റ് അടിക്കണമൊക്കെ ഞാനാണ്. അങ്ങനെയൊക്കെ ചിലവർക്ക് അറിയണ്ടാവും, ചിലവർക്ക് ആരാന്ന് അറിയുന്നേ ഉണ്ടാവില്ല. അപ്പോൾ എന്നെ പറ്റിയിട്ട് ഞാൻ ആരാണ്, എന്താണ് പരിപാടി, എന്താണ് പണിയാണോ അതോ പഠിക്കുകയാണോ അതോ വേറെയുള്ള കാര്യങ്ങളാണോ എന്നുള്ള വിവരങ്ങളൊക്കെയാണ്. ഫസ്റ്റത്തെ വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഒറ്റയ്ക്കുള്ള ഫസ്റ്റത്തെ വീഡിയോ ആണ്. മറ്റേത് ഞാൻ, നൗഫൽ, നിജാസ്, ഞങ്ങൾ മൂന്നാളും പാടുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റത്തെ സ്വന്തമായിട്ടുള്ള ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടാവും ആദ്യത്തേത്. അപ്പോൾ എല്ലാവരും ഒന്ന് പൊരുത്തപ്പെട്ടു. അപ്പോൾ എൻ്റെ ഉമ്മാനൊന്നും ആർക്കും പരിചയം ഉണ്ടാവില്ല. എന്നെ അറിയുമെങ്കിലും എൻ്റെ ഉമ്മാനൊന്നും ആർക്കും വല്ലാതെ പരിചയം ഉണ്ടാവില്ല. ചിലവർക്കൊക്കെ അറിയാനുണ്ടാവും. ഇൻസ്റ്റയിൽ റീൽസിലൊക്കെ ഉണ്ടായിരുന്നു, റീൽസിലൊക്കെ ഉണ്ടായാലുണ്ട് എൻ്റെ പെടക്ക് ചില റീൽസിലൊക്കെ ഉണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ എൻ്റെ ഉമ്മാനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഇതാണ് എൻ്റെ ഉമ്മ സാജിദ. ആൾക്ക് ചെറിയ മടിയാട്ടോ, കാരണം ക്യാമറയുടെ മുമ്പിലൊന്നും ആളെ പിടിച്ചാൽ കിട്ടൂല, ക്യാമറയുടെ മുന്നിലൊന്നും ആൾ നിൽക്കൂല. അപ്പോൾ മടിയുണ്ടോ?
മടി വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. തന്തയുടെ മുമ്പല്ലേ ഇപ്പൊ ജീവിച്ചത്.
ആ, മടി വിചാരിച്ചിട്ട് കാര്യമില്ല. മടിയൊന്നും കരുതണ്ട, ഒക്കെ നമ്മളെ ആൾക്കാരാണ്, പുറത്തുള്ള ആരും ഇല്ല ഇതില്, അല്ലേ? അപ്പോൾ ഞങ്ങളെ കൂടുതൽ വിശേഷങ്ങൾ, അപ്പോൾ ഞങ്ങളെ വീട് എന്ന് പറയണത് അതായത് നമ്മളെ മലപ്പുറം പാലക്കാട് ജില്ലയുടെ ബോർഡറിലാണ്. അതായത് ജന്മം കൊണ്ട് മലപ്പുറം ജില്ലക്കാരനാണ്, കർമ്മം കൊണ്ട് പാലക്കാട് ജില്ലക്കാരനാണ് അല്ലേ? ഇന്ന് പറ്റിക്കണ എവിടെയാണ്?
ആ, പാലക്കാട് ജില്ല.
എവിടെ പാലക്കാട് ജില്ലയിലെവിടെ?
ഗവൺമെന്റ് ഗവൺമെന്റ് ആശുപത്രിയിൽ.
ഏത് ഗവൺമെൻറ്റിൽ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ പാലക്കാട് ജില്ലയാണ്.
ആ.
അത് അബദ്ധമാണ് എൻ്റെ ഉമ്മാൻ്റെ വിവരം വിദ്യാഭ്യാസം എന്നുള്ളത്. പെരിന്തൽമണ്ണ മലപ്പുറം ജില്ലയാണ്.
അതാ അതിലിടണ്ട കേട്ടോ.
ഇതിലിടട്ടോ ഇത്. ഒക്കെ ഇടും, ഒക്കെ ഇടും. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് പ്രസവിച്ചത് വെച്ചെങ്കിലും പാലക്കാട് ജില്ലക്കാരനാണ്. എൻ്റെ നാട് എന്ന് പറയാൻ, ശരിക്കും നാട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അല്ല കേട്ടോ. പക്ഷെ ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ തന്നെയാണ് അല്ലേ.
ഉം.
ഞാൻ അവിടേക്ക് ഇതുവരെ പോയിട്ട് ഇതായിട്ട് നിന്നിട്ടൊന്നുമില്ല. എൻ്റെ ഓർമ്മയിലില്ല, നിങ്ങളെ ഓർമ്മയിലുണ്ടോ?
എന്റെ ഓർമ്മയിലില്ല.
ഇല്ലല്ലോ, ഇല്ല. വാപ്പാൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ടച്ചില്ല. ടച്ചില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിനായിട്ടല്ല, വാപ്പാനായിട്ടുള്ള ഓരോ ഇതുകൊണ്ട് പറഞ്ഞാൽ എന്നെ പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്ത് നോക്കാതെ പോയതാണ് അല്ലേ.
ഉം.
അതായത് അന്ന് വാടകപ്പരിയിലോ,
അന്ന് വാടകപ്പെരയിൽ ഇട്ട് പോയതാണ്.
വാടകപ്പരിയിലിട്ട് പോയതാണ്. അങ്ങനെ ഞാനില്ലല്ലോ, എങ്ങനെ പോയത്?
ചെറിയ മറ്റേ താത്ത കുട്ടിയാവുമ്പോ അങ്ങനെ ഇട്ട് പോയതാണ്.
എന്നെ പള്ളി ഉണ്ടായിരിക്കുമ്പോൾ അങ്ങനെ നോക്കാതിട്ടിട്ട് പോയതാണ്.
ഉം.
ആ, അങ്ങനെ ഇട്ട് പോയതാണ്.
നോക്കാതെ ഇട്ട് പോയി.
അപ്പം പിന്നെ
ജ്യേഷ്ഠൻ കുടിക്കാരൊക്കെ പാടെ ഇങ്ങോട്ട് കൊടുന്നു.
ആ വീട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഇവിടെ കൊടുന്നു. പിന്നെ ഉമ്മ പോയിട്ടൊന്നുമില്ല അങ്ങോട്ട്. പിന്നെ വാപ്പാനെ ഞാൻ ഫസ്റ്റ് കാണുന്നത് അഞ്ചാം ക്ലാസ് പഠിച്ചുമ്പോഴാണ് അല്ലേ ഫസ്റ്റ്.
ഇപ്പൊ വാപ്പ മരിച്ചു.
ആ അപ്പോൾ വാപ്പ മരിച്ചു കേട്ടോ. വാപ്പ മരിച്ചിട്ട് ഇപ്പോൾ 3 കൊല്ലം കഴിഞ്ഞു. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസത്തേക്ക് നമ്മളെ അറബി മാസത്തേക്ക് 3 കൊല്ലം കഴിഞ്ഞു വാപ്പ മരിച്ചിട്ട്.
3 കൊല്ലം കഴിഞ്ഞു.
അപ്പോൾ ചെറുപ്പം മുതൽ ഞാൻ ഇവിടെ തന്നെയാണ്, ഞാൻ ഈ നാട്ടിൽ തന്നെയാണ്.
ദുൽഖഅദ്
കാരണം ഞാൻ വാപ്പാൻ്റെ നാട്ടിലേക്ക് പോയിട്ട് തരില്ല. ഞാൻ വാപ്പാൻ്റെ നാട്ടിലേക്ക് പോണത് വാപ്പ മരിച്ച ആ ടൈമിലാണ്. മരിച്ചിട്ട് പറഞ്ഞാൽ ഈ ഇപ്പോൾ 3 കൊല്ലം മുമ്പാണ് ഞാൻ വാപ്പാൻ്റെ നാട്ടിൽ പോയിട്ട് വാപ്പാൻ്റെ വീട്ടുകാരായിട്ടൊക്കെ ഒരു കോണ്ടാക്റ്റ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. എല്ലാവരായിട്ടും കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. അതും വാപ്പ മരിച്ചതിന് ശേഷമുള്ള കോണ്ടാക്റ്റാണ് കേട്ടോ, അതിൻ്റെ മുമ്പത്തെ ഒന്നുമില്ല. പിന്നെ അതേപോലെ വാപ്പ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിൽ ഇതേപോലെ ഒരു പെൺകുട്ടി ഉണ്ട്.
അപ്പൊ നിങ്ങളെ ഞാൻ
ആ പെങ്ങളെ ഞാനാട്ടോ നിക്കാഹ് ചെയ്ത് കൊടുത്തത്. കാരണം ഓറ്റക്ക് അവർക്കും അറിയില്ല. കാരണം ഞങ്ങളെ കെട്ടിയ കാര്യം ആ എന്താ പറയുക ഇളയമാനെ കെട്ടിയെടുത്തും അറിയില്ലായിരുന്നു. അവിടെയും ഇതേപോലെ ഒരു കുട്ടിയായതിനു ശേഷം ഇട്ടെറിഞ്ഞ് പോന്നിക്കാണ്, നോക്കിയിട്ടൊന്നുമില്ല. ഓലും നമ്മളതേപോലെ കുറേ ഇടങ്ങാറായിട്ട് നോക്കിണ്ടാക്കിയതാണ് ആ ഇളയമി ആ കുട്ടീനെ. ഓളെ കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ ഓളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആവണുള്ളൂ.
ഒരു മാസമായി.
ആ ഒരു മാസമായി. ഞാനാണ് അവളെ നിക്കാഹ് ചെയ്ത് കൊടുത്തത്. കാരണം ആങ്ങളായിട്ട് ഞാനല്ലേ വരിക. അപ്പോൾ എന്തായാലും ഉമ്മ രണ്ടാണെങ്കിലും വാപ്പ ഒന്നാവുകൊണ്ട് ആങ്ങളായിട്ട് ഞാനാണ് വരിക. അപ്പോൾ ഞാനാണ് അവളുടെ നിക്കാഹ് ചെയ്ത് കൊടുത്തത്. വേറെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. പക്ഷെ കുറേ ഇടങ്ങേറായിക്കണു ഞങ്ങളെ നോക്കാനൊക്കെ, ഇനി എൻ്റെ താത്താനെ നോക്കാനൊക്കെ വല്യമ്മയാണ് ഇടങ്ങേറായിക്കണത്.
വല്യമ്മ
കാരണം എൻ്റെ ഉമ്മാക്ക് എന്തുതന്നെയാണെന്ന് വെച്ചാൽ അന്ന് മുതൽ ഇന്ന് വരെ ഒരു പണിക്ക് പോകേണ്ട അവസ്ഥയോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതായത് വാപ്പല്ലാത്ത സമയത്ത് വല്യമ്മ നോക്കിയിട്ട് ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങളെ നോക്കിയത് ഇതായതൊക്കെ വല്യമ്മയാണ്. എൻ്റെ ഉമ്മാക്ക് വല്യമ്മാക്ക് എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ കുട്ടിയായിട്ട്. കാരണം എൻ്റെ ഉമ്മാക്ക് ഒരു വയസ്സറ്റായപ്പോൾ വല്യപ്പ മരിച്ചതാണ്.
ഇപ്പൊ മരിച്ചതാണ്.
അതിനുശേഷം വല്യമ്മ വേറെ കല്യാണം കഴിച്ചിട്ടുമില്ല, ഇതായിട്ടില്ല. വല്യമ്മ പണിക്ക് പോയി നോക്കി ഉണ്ടാക്കിയതാണ് ഉമ്മാനെ. എന്നിട്ട് കെട്ടിച്ചു വിട്ടാണ്. എന്നിട്ട് അത് ഉമ്മാൻ്റെ ഇങ്ങനെയായി. ലാസ്റ്റ് ഞങ്ങൾ രണ്ട് മക്കളായി. ഞങ്ങൾ രണ്ട് മക്കളെയും ഉമ്മാനെയും പാടെ ഇത്രയും കാലം നോക്കി ഉണ്ടാക്കി ഞങ്ങളെ വല്യമ്മ പണിക്ക് പോയിട്ടാണ് കേട്ടോ. അപ്പോൾ
ഇപ്പോഴും ഉമ്മ പോവും ചെറിയ ചെറിയ പണിക്കൊക്കെ.
ഇപ്പോഴും പോണ്ടാന്ന് പറഞ്ഞാലും പോവും. ഇപ്പം ഞാൻ പോണ്ടാന്ന് പറഞ്ഞില്ലേ,
പറിച്ചുണ്ട്. എന്നാലും സ്വന്തം ഇപ്പോൾ ഒരാൾ ഇവിടെ കയ്യിൽ കിട്ടിയിട്ട് ആവില്ലല്ലോ.
പോണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കൂല. അതായത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് എന്താവണെന്ന് കരുതിയിട്ടാവും. കാരണം ഒരുപക്ഷെ അത് പോണത്, അല്ലാതെ ചിലപ്പോൾ അത് വേയിച്ചിട്ടൊന്നുമല്ല. പക്ഷെ ഞാൻ പോണ്ടാന്ന് തന്നെ പറച്ചില്ല കേട്ടോ. പോണമെന്ന് ഞങ്ങൾ ആരും പറച്ചിലില്ല. പോണ്ട പോണ്ട പോണ്ട. ഞാൻ പോയി വന്നിട്ട് എന്തെങ്കിലും വെജാതെ കിടക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ പറിച്ച് ചൂടായാലുണ്ട്. എന്ത് പറഞ്ഞിട്ട് ആ ഒന്നുകൂടിയും പൊയ്ക്കോളിയും പറഞ്ഞത് കേൾക്കാതെ പൊയ്ക്കോളി എന്നിട്ട് ഞാൻ ചൂടായാലുണ്ട്. പക്ഷെ എന്നാലും ആളത് അപ്പുറത്തു കൂടെ കേട്ടിട്ട് ഇപ്പുറത്തു കൂടെ വിടുന്ന മൈൻഡാണ്. പക്ഷെ എപ്പോഴൊന്നും പോക്കില്ല, എപ്പോഴേലൊക്കെ എന്തെങ്കിലും ഒരു പണി. കാരണം വെറുതെ ഇരിക്കൂല ആള്, ഒതുങ്ങിയിരിക്കാൻ വയ്ക്കൂല. അതാണ് മെയിൻ. കാരണം ചെറുപ്പം മുതൽ ഇങ്ങനെ ശീലിച്ചോണ്ടായിരിക്കാം.
പിന്നെ ഇപ്പോൾ കൂടുതൽ പിന്നെ താത്തണ്ട് പിന്നെ, അതായത് താത്താനെ കെട്ടിച്ചിരിക്കണ് ഇവിടെ ചെർപ്പളശ്ശേരിക്ക് തന്നെയാണ്. അവൾ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. മൂത്തത് പെൺകുട്ടി, രണ്ടാമത്തെ ആൺകുട്ടി.
അളിയൻ പെരിന്തൽമണ്ണ അല്ല, ചെർപ്പുളശ്ശേരി.
അളിയൻ അവിടെ ഒരു കടയിലാണ്, ചെർപ്പുളശ്ശേരി തന്നെ കടയിലാണ്. അളിയന് കുറേ കാലമായിട്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറേ ഇടങ്ങാറായിട്ട് നോക്കിണ്ടാക്കിയാണ് ഞങ്ങളെ. പക്ഷേ അന്നൊന്നും എൻ്റെ ഉമ്മാക്ക് പണിക്കൊണ്ടൊരു ഗതി വന്നിട്ടില്ല പറഞ്ഞില്ലേ. കാരണം ആയ കാലത്ത് വല്യമ്മ നോക്കി, പിന്നെ ഞാൻ പോകാനായി. ഞാൻ പ്ലസ് വണ്ണിന്ന് പ്ലസ് വണ്ണേ ഞാൻ പോയിട്ടുള്ളൂ. പ്ലസ് ടു പരീക്ഷ എഴുതിയെന്നുള്ളൂ പേരിന് അല്ലേ. പ്ലസ് ടു പരീക്ഷ എഴുതിയെന്നുള്ളൂ.
പോവാൻ പറഞ്ഞാ കേക്കൂലല്ലോ. പിന്നെയും പഠിച്ചണ്ടാന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
പഠിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ പറയില്ല. കാരണം എത്ര വേണമെന്നുണ്ടെച്ചാലും പഠിപ്പിച്ചിരുന്നു. കാരണം പക്ഷേ എനിക്ക് പഠിത്തത്തിലേക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു മൈൻഡ് പോയിരുന്നില്ല. കാരണം പഠിക്കണവരെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ട്, അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമില്ലാത്തവരെ പിന്നെ നമുക്ക് നമ്മൾ വെറുതെ ആ പൈസയും സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതായത് ഞാൻ പ്ലസ് വണ്ണിൽ നിന്ന് അങ്ങനെ പഠിപ്പ് നിർത്തി റോഡ് സൈഡിൽ വള്ള കച്ചവടം ഉണ്ടാവില്ലേ, ഈ സർബത്തും കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കച്ചവടം തുടത്തി. ഞാനും എൻ്റെ കുടുംബക്കാരനും പാടെ രണ്ടാളും പാടെ തുടത്തി. അങ്ങനെ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോവുകയായിരുന്നു. ഫസ്റ്റത്തെ ഒരു കൊല്ലം അങ്ങനെ കഴിഞ്ഞു. രണ്ടാമത്തെ കൊല്ലമായപ്പോൾ പുതിയ അപ്ഡേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, കരിമ്പ് ജ്യൂസിൻ്റെ മെഷീൻ വാങ്ങി. ഞങ്ങൾ കരിമ്പ് ജ്യൂസിൻ്റെ മെഷീൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കരിമ്പ് ജ്യൂസിൻ്റെ മെഷീൻ വാങ്ങി അങ്ങനെ കച്ചവടമൊക്കെ തുടത്തി. അപ്പോൾ അത്യാവശ്യം കച്ചവടമായിട്ട് ഇങ്ങനെ മെച്ചപ്പെട്ട് ഇങ്ങനെ വരുന്ന ടൈമായിരുന്നു. അതിൽ ഫ്രൂട്ട്സ് ഇറക്കി. ഫ്രൂട്ട്സ് ഇറക്കിയിട്ട് അന്ന് വൈകുന്നേരത്തെ, അതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരത്തെ 10-20 ഉറുപ്പ്യക്ക് ഫ്രൂട്ട്സ് ഇറക്കിയിട്ട് അത്യാവശ്യം കാണാൻ വേണമല്ലോ. ഈ ഫ്രൂട്ട്സ് കച്ചവടക്കാർ ശ്രദ്ധിച്ചില്ലേ, റോഡ് സൈഡിലൊക്കെ ഒരുപാട് സാധനം കൊടുന്നിറക്കണം, എന്നാലേ ആൾക്കാർ വണ്ടി നിർത്തി വാങ്ങുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് സാധനം ഇറക്കി. 10-20,000 ഉറുപ്പ്യക്ക് പൈസ ഉണ്ടായിരുന്നില്ല അന്ന്. എൻ്റെ ഈ കുടുംബക്കാരെന്ന് പറഞ്ഞവന് എന്താ പറയുക, ഗൾഫിലായിരുന്നു. അപ്പോൾ അവന് പൈസ അയച്ചു തന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് ഞാൻ തുടത്തി. അങ്ങനെ തുടത്തിയിട്ട് ഫ്രൂട്ട്സ് ഇറക്കി. ഫ്രൂട്ട്സ് ഇറക്കിൻ്റെ പിറ്റേ ദിവസം തന്നെ വൈകുന്നേരത്ത് കട അടക്കാൻ കുറച്ച് ടൈമായി. ഒരു 6-6:30 ആകുമ്പോഴത്തേന് അടയ്ക്കലുണ്ട്. ഞാൻ വേറൊരുത്തനെ പണിക്കും നിർത്തിയിരുന്നു, വേറെ എൻ്റെ നാട്ടിൽ തന്നെ വേറൊരുത്തനെ പണിക്കും നിർത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ കട അടക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഓന് ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കുമ്പോഴത്തേന് ഞാൻ മെഷീന് ക്ലീൻ ആക്കേണ്ട ഇതുണ്ട്, കഴുകി വൃത്തിയാക്കണ്ടേ നമ്മൾ നാളെ വരുമ്പോഴത്തേന്. അപ്പോൾ അടക്കുമ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കിയിരുന്നു. ആ വൃത്തിയാക്കണതിൻ്റെ ഇടയിൽ
ഇങ്ങനെ കരിമ്പിന് പകരം കൈ വെച്ചു കൊടുത്തു.
അതാണ് കരിമ്പിന് പകരം എൻ്റെ കൈ അതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ച് കൊടുത്തു. അതാണ് നിങ്ങൾ ഈ കാണുന്ന പാട്. ചിലവരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ. ഇത് കരിമ്പ് മെഷീനിൽ പെട്ടാണ്. ഇതിപ്പോൾ ഈ നാല് വിരലിങ്ങനെ സാധാ പോലെ മടങ്ങും. പക്ഷെ അതേപോലെ ഈ ചൂണ്ടാൻ വിരലിൻ്റെ ഇവിടെ മടങ്ങൂല.
ഇവിടെ ഉണങ്ങൂല.
അത് കമ്പിട്ടതാ.
അങ്ങനെ അത് കമ്പിട്ടതാണ്. അതിന് ശേഷം പിന്നെ അത് മടങ്ങിയില്ല. കുറേ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയാൽ മടങ്ങുമെന്ന് പറഞ്ഞു. ഫിസിയോതെറാപ്പിക്കും ഇതിനൊക്കെ കുറേ പോയി.
അത് കൊറോണ ടൈമായി. പിന്നെ കൊറോണ ടൈമില് ജലദോഷം ഉണ്ടോ ചോദിച്ചു ഡോക്ടർ.
പിന്നെ ഇതാ കൊറോണ ടൈമിലാണ് കുടുങ്ങിയത്. എന്നിട്ടോ?
ജലദോഷം ചോദിച്ചപ്പോ ഉണ്ട് പറഞ്ഞു. ആ എന്നാ നാളെ മുതൽ വരണ്ടാന്നും പറഞ്ഞു. അന്ന് കൊറോണ ടൈമല്ലേ.
ആ
പിന്നെ ജമുക്ക് പോയതുമില്ല.
ആ മറ്റേ ഫിസിയോതെറാപ്പിക്ക് പോയപ്പോൾ ഡോക്ടർ നമ്മളെ ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് എന്നാണ്. അപ്പോൾ ആള് കൊറോണ ടൈമല്ലേ, അപ്പോൾ ജലദോഷം എന്നുള്ളൊരു ഇതുള്ളൂ, കൊറോണ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്കാർക്കും കൊറോണ ഒന്നും വന്നിട്ടില്ല. ഈ നാല് പേരുള്ളതാ, ഈ നാല് പേരുള്ള വീട്ടുകാർക്ക് മൊത്തം കൊറോണയൊക്കെ വന്നിരിക്കണു. പക്ഷെ ഞങ്ങൾക്കാർക്കും അൽഹംദുലില്ലാ കൊറോണ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഫിസിയോക്കൊക്കെ കുറേ പോയി, അതിലൊന്നും റെഡി ആയില്ല. പിന്നെ ആ വിരൽ അങ്ങനെ ഇപ്പം അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കാണുന്ന ചിലവർക്ക് കാണുമ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇങ്ങനെ തോന്നുന്നുണ്ടാവും. ഈ പാടുകളുള്ളൂ ഇപ്പോൾ പ്രശ്നം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല അൽഹംദുലില്ലാ. എന്നാലും ഇത്രയൊക്കെ ആയി കിട്ടി. കാരണം അതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ എന്നോട് എൻ്റെ ഡോക്ടർ സർജറി ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് 70% ഉറപ്പ് തരാൻ പറ്റുള്ളൂ, 30% കൈ മുറിച്ച് കളയേണ്ടി വരും എന്ന് പറഞ്ഞാണ്.
വണ്ടി
അവിടുന്ന് അൽഹംദുലില്ലാ ഇത്രയ്ക്ക് എത്തി. കാരണം വേറെ ഈ ഒരു ചെറിയൊരു മടങ്ങലിൻ്റെ വിഷയം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വിഷയം തന്നെയാണ്. കാരണം കണ്ണില്ലാതാകുമ്പോഴേ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്ന് നമ്മൾ പറയുന്നിട്ടില്ല. അതേപോലെ ചില സമയത്തൊക്കെ ഓരോ ഇതിന് ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പം എൻ്റെ ഈ പണിക്ക് പോവുകയാണെന്നുണ്ടെന്ന് വെച്ചാലും ഈ ഒറ്റ കയ്യിലൊക്കെ ബോക്സ് തൂക്കിയിട്ടാണ് നമ്മൾ നടക്കുക. അപ്പോൾ ഈ ഇടത്തെ കയ്യിന് പിടിക്കാൻ എനിക്കാവൂല. അപ്പം ഞാൻ ഒപ്പമുള്ളവനോട് പറയും ജി സൈഡ് നിൽക്ക്, ഞാൻ ആ സൈഡ് നിൽക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ മാറി മാറിയിട്ടാണ് പിടിച്ച് പോക്ക്. എന്തായാലും പണിക്ക് പോക്ക് നമുക്ക് വാജിബല്ലേ, അതിന് മാറ്റമല്ലല്ലോ. അങ്ങനെയൊക്കെ അങ്ങനെ ആസ്പത്രിയിൽ പോയി 3 എത്ര ദിവസം കടന്ന് അടവിച്ചിട്ട് 2 ഓപ്പറേഷൻ കഴിഞ്ഞു.
4 ദിവസം. 4 ദിവസം കടന്നു.
ഒന്നരാടം ഒന്നരാടം വെച്ചിട്ട് 2 ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ 4 ദിവസം ഇവിടെ നമ്മളെ പെരിന്തൽമണ്ണ അൽഷിഫയിൽ കടന്നു.
തൊലി എടുത്തിട്ടൊക്കെയല്ലേ ഓപ്പറേഷൻ. കാലിൻ്റെ തുടമ്മന്ന്
ഫസ്റ്റത്തെ ചെന്നൈക്ക് ഇത് മൊത്തത്തിലൊന്ന് കൂട്ടി തുന്നി കെട്ടിത്തന്നു. പിന്നെ രണ്ടാമത്തെ ദിവസം ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസം എന്തുണ്ടായി, കാലുമെന്ന് ഈ തൊലി വരുന്നില്ല കയ്യുമ്മക്ക്. അപ്പോൾ തുടമെന്നൊരു പീസ് തൊലി എടുത്തിട്ട് വെച്ചതാണ്. ഈ പാട് കണ്ടില്ലേ, ഈ കറുപ്പ് പാട് ഈ ഉള്ളിൽ പടിയും വെച്ചു, അതേപോലെ പുറത്ത് രണ്ടിടത്തും വെച്ചു. അതിൻ്റെ പാടാണത്. വേറെ തുടമുള്ള തൊലി എടുത്ത് വെച്ചതാണ്. അങ്ങനെ ആസ്പത്രിയിൽ കുറച്ച് പൈസയായി. കുറച്ച് പൈസയായി എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കൂട്ടിയാക്കി വിടാൻ പറ്റാത്ത അത്ര പൈസയായി.
നാട്ടിൽ.
1,18,000, 1.18 ആയില്ലേ, 1.18 അന്ന് ആ 4 ദിവസത്തെ ബില്ലാണ് കേട്ടോ.
കുറച്ചൊക്കെ നാട്ടുകാർ സഹായിച്ചു.
ആ നാട്ടുകാർ സഹായിച്ചു, ഇല്ല പറഞ്ഞില്ല. ഞങ്ങളിവിടുത്തെ ക്ലബ്ബിലത്തെ ക്ലബ്ബ് തുടങ്ങിയ പുതുക്കാണ്. അപ്പോൾ ക്ലബ്ബിൽ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ചെക്കന്മാരൊക്കെ പാടെ 10-50 ഉറുപ്പ്യ തന്നു. ബാക്കി 10-70 ഉറുപ്പ്യോളം നമ്മളെ ചിലവ് വന്നിട്ടുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആസ്പത്രിയിലെ കൂട്ടം പെയിൻറ്റിങ്ങിന് പോയി. പിന്നെ പ്ലംബിങ്ങും വയറിങ്ങും അല്ലാത്ത ഒരുവിധം ഇതിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടാവില്ലേ. കിണർ നേരേക്കാൻ പോവും, പിന്നെന്താണ് ഗ്യാസ് വണ്ടി പോവും, കോഴി വണ്ടി പോവും, പെയിൻറ്റിങ്ങിന് പോവും.
ഗ്യാസും വണ്ടി പോവും.
അതേപോലെ പൂരക്കച്ചവടങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ പൂരക്കച്ചവടങ്ങൾക്ക് പോകും. അങ്ങനെ ഒരുവിധം അല്ലറ ചില്ലറ പണിക്കൊക്കെ പോയി.
അങ്ങനെ മല്ലിക്കെട്ടി പണിക്കൊക്കെ കാണിച്ചാൽ ഞാൻ പോകും. അല്ലെങ്കിൽ ഗൾഫ് പോകാൻ പറഞ്ഞാൽ വിമാനം പൊട്ടി വെക്കുമെന്ന് പറയും.
വിമാനം പൊട്ടിക്കുന്നില്ല. ഗൾഫിൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാനുള്ളൊരു ഇടങ്ങേറ് കൊണ്ടാണ്. ഇടങ്ങേറ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതൽ നമ്മൾ വിരുന്ന് പോയി പാർക്കാനും കൂടിയും നമുക്കൊരു പെര ഉണ്ടായിട്ടില്ല. പെര ഉണ്ടായിട്ടില്ല എന്നല്ല, ആരോടുക്കും പോകാൻ ഉണ്ടായിട്ടില്ല. കാരണം വാപ്പാൻ്റെ പെരക്കാർ ഇവിടേക്ക് പോകാൻ ഉണ്ടായിട്ടില്ല. എന്നും ഈ ഉമ്മാൻ്റെ പെരയിലും ഇതിലൊക്കെ തന്നെയാണ് നമ്മളെ ജീവിതം. അതുകൊണ്ട് പിന്നെ ഇവല് ഇമ്മിയും വല്യമ്മയും പെങ്ങളും ഞാൻ എന്താ പറയുക ഞാനും ഞങ്ങൾ നാലാളും പാടുള്ളൊരു ഇതായിരുന്നു. പിന്നെ പെങ്ങളെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഓളൊന്ന് പുറത്തേക്ക് പോക്ക് കൊടുത്തിയത്. പക്ഷേ എനിക്ക് അന്ന് മുതൽ ഇതുവരെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നുള്ളൊരു ചൊല്ലില്ലേ, അതേപോലെ അന്ന് മുതൽ ഇതുവരെ എവിടേക്കും പോയിട്ട് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു ദിവസം വേറെ എവിടെയും പോയിട്ട് രാപ്പാർത്തിട്ടില്ല. ഒരു ദിവസം വേറെ എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ അരയൊക്കെ ഞങ്ങൾ ചെക്കൻ സ്കൂൾ പെരുന്നാൾക്കൊക്കെ ടൂർ പോകില്ലേ, അങ്ങനെ പോകുമ്പോൾ ഒന്നോ അരയൊക്കെ ഇതാകുക എന്നല്ലാതെ ഉമ്മാനെ വിട്ട് നിന്നിട്ടില്ല ഇതുവരെ. ഞാൻ ഉമ്മാനും വല്യമ്മാനും ആരെയും ഞാൻ വിട്ട് നിന്നിട്ടില്ല. അപ്പോൾ വിട്ട് കയറുമ്പോൾ നമുക്കൊരു ഇടങ്ങേറുണ്ട്, ചെറിയൊരു ഇടങ്ങേറുണ്ട്. ആ ഒരു ഇടങ്ങേറുകൊണ്ടാണ് ഞാൻ ഗൾഫിൽ പോകില്ല പറയുന്നത്. പിന്നെ ഗൾഫിൽ പോയ വഴിക്ക് അതേപോലെ ടൂർ പോണ പോലെ പെട്ടെന്ന് പോരാൻ പറ്റുന്നതല്ലല്ലോ, അതുകൊണ്ട് പിന്നെ പോവാതിരുന്ന. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളുള്ളൂ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ടല്ലേ അമ്മ?
പിന്നെ കിടക്കണ വീഡിയോയിൽ വന്നിട്ടില്ലല്ലോ.
പിന്നെ ഒരു അതാണ് വീഡിയോയിൽ വന്നിട്ടല്ലേ ഉള്ളൂ. ഇൻഷാ അള്ളാ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങളാരെങ്കിലും കാണുന്നതെങ്കിൽ എന്താ വെച്ചിട്ടുണ്ട്
സപ്പോർട്ട് ചെയ്യുക,
അതിൻ്റെ മുമ്പൊന്നുണ്ട്
സബ്സ്ക്രൈബ് ചെയ്യുക.
എന്ത് ആ ഇത് പറഞ്ഞ നോക്കട്ടെ,
എന്തായി?
പറ പറ. അതാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളീ കൂടി നിങ്ങളെ കൂടെ കൂട്ടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. അതുവരേക്കും ടാറ്റാ.